പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി. നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ന്യൂ മാഹിയിൽ മമ്മിമുക്കി കോർണിഷിൽ സ്വീകരണം നൽകി. എഐസിസി അംഗം വി നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി. നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര ന്യൂമാഹിയിൽ മമ്മിമുക്ക് കോർണീഷനിൽ സ്വീകരണം നൽകിയത്. പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി. നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര എഐസിസി അംഗം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിൽ ആദ്യമായി മഹിളാ കോൺഗ്രസ് കേരളത്തിലെ 1474-ഓളം കേന്ദ്രങ്ങളിൽ, മണ്ഡലങ്ങളിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെയും കോൺഗ്രസ് പ്രവർത്തകന്മാരെയും നേരിൽ കാണാൻ, രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങളുമായി സംവദിക്കാൻ ജനുവരി 4-ന് തുടങ്ങിയ യാത്ര 30-ാം തീയതി അവസാനിക്കുകയാണ്. ദിവസങ്ങൾ പിന്നിട്ട് കണ്ണൂർ ജില്ലയിലെ യാത്ര ഇന്ന് ഈ ന്യൂമാഹിയിലെ പെരിങ്ങാടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒട്ടേറെ രാഷ്ട്രീയ കാര്യങ്ങൾ സംവദിക്കാനും കേരളത്തിലെ ഗവൺമെന്റിനെതിരെ അതിശക്തമായ കുറ്റപത്രം സമർപ്പിക്കാനും, ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാം തെല്ലും, വിരൽ ചൂണ്ടും കരുത്തോടെ, ആർജവത്തോടെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, ആരുടെ മുഖത്ത് നോക്കിയും തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള കരുത്തും ആർജവവും കാണിച്ചുകൊണ്ട് പ്രിയങ്കരിയായ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന ജാഥ, ഒട്ടേറെ പുതുമകളുണ്ട് ഈ ജാഥ. ഇന്ന് കേരളത്തിലൂടെ ഈ ജാഥ കടന്നു പോകുമ്പോൾ നമ്മളൊരു വലിയ പ്രതിസന്ധിയിലൂടെ ഈ കേരളം കടന്നു പോവുകയാണ്.
വലിയ പ്രതിസന്ധികളിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്നും കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരന്തം സമ്മാനിച്ച ഒരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സിപിഎം നേതാക്കന്മാർ ജയിലിലേക്ക് പോയി കൊലപാതകികൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നാം കാണുന്നതെന്നും ജെബി മേത്തർ പറഞ്ഞു.
മഹിളാ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഈ മുദ്രാവാക്യം എത്രത്തോളം കാലിക പ്രസക്തമാണ് എന്ന്, എത്രത്തോളം അർത്ഥവത്താണ് എന്നുള്ളത് ദിവസം ചെല്ലുന്തോറും കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടനമാടുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബാംഗങ്ങളുടെ അനുഗ്രഹം തേടിയാണ്, അച്ഛനമ്മമാരുടെ അനുഗ്രഹം തേടിയാണ് ഈ യാത്ര ആരംഭിച്ചത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ
ചടങ്ങിൽ സുനിത ശേഖരൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ലീഡർ അഡ്വക്കേറ്റ് ജെബി മേത്തർ, നേതാക്കളായ ജയലക്ഷ്മി ദത്തൻ, സി ടി പ്രിയ, കെ ശശിധരൻ, ഗീത കൊമേരി, ശ്രീജ മഠത്തിൽ, ഷർമിള, ദീപ സുരേന്ദ്രൻ, വി കെ അനീഷ് ബാബു, ഷാനു പുന്നോൽ, എൻ കെ സജീഷ്, കെ വി ദിവിത, റീമ ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു. N P Geetha, S K Anila, K K Ajitha, Rajamma Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി.